Hi friends, welcome to Study Chips.
ഈ studychips എന്ന ചാനലിൽ നിങ്ങൾക്ക് എന്താണ് ഹോമിലുള്ള വീഡിയോസ്, അതുപോലെ വീഡിയോസ് പ്ലേലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ സബ്ജക്ട്സും ഇത് ലഭിക്കുന്നതാണ്.
ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളം ടെക്സ്റ്റ് ബുക്കിലെ രണ്ടാമത്തെ യൂണിറ്റായ പലഹാരപ്പൊതിയിലെ kaypum madhuravum എന്നതിലെ മുന്തിരിങ്ങ എന്ന പാഠഭാഗമാണ്.
kaypum madhuravum. ഞാനല്ല ഞാനല്ല എന്ന് പറയുന്ന മറ്റൊരു കുട്ടിയെ പരിചയപ്പെടാം. കഥ വായിക്കൂ അല്ലേ? ഇതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ ഞാനല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു കവിത വായിച്ചിരുന്നു അല്ലേ? അതേപോലത്തെ ഒരു കഥ നമുക്ക് വായിക്കാം. കഥയുടെ പേരെന്താണ്? മുന്തിരിങ്ങ. എന്താണ് മുന്തിരിങ്ങ അല്ലേ? Mundhiri. അമ്മ കുറേ മുന്തിരിങ്ങ വാങ്ങിക്കൊണ്ടുവന്നു. ഉച്ചഭക്ഷണത്തിനു ശേഷം കുട്ടികൾക്ക് കൊടുക്കാനാണ്. മുന്തിരിങ്ങ ഒരു പിഞ്ഞാണിയിലാക്കി മേശപ്പുറത്ത് വെച്ചു. ഏറ്റവും ഇളയ മകനായ vanya അത് കണ്ടു. മുന്തിരിങ്ങ അവൻ ആദ്യമായി കാണുകയാണ്. അവൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു മണത്തു നോക്കി. കൊതി തോന്നിപ്പിക്കുന്ന മണം. മണത്തിട്ടും മണത്തിട്ടും അവന് മതി വന്നില്ല. അവൻ അത് മണത്തുകൊണ്ടേയിരുന്നു. ഒരു മുന്തിരിങ്ങ തിന്നണമെന്ന് വാന്യക്കു കലശലായ മോഹം. മുന്തിരിങ്ങയുടെ ചുറ്റും പറ്റിക്കൂടി നടന്നു. പിന്നെ മുറിയിൽ ആരുമില്ലാത്ത തക്കം നോക്കി അവൻ ഒരു മുന്തിരിങ്ങ എടുത്തു തിന്നു. ഭക്ഷണത്തിനുള്ള സമയമായി. അമ്മ വിളിച്ചു പറഞ്ഞു, മക്കളെ, ഊണിനു സമയമായി, എല്ലാവരും വന്നോളൂ. അച്ഛനെയും വിളിച്ചുകൊള്ളൂ. അച്ഛനും കുട്ടികളും വന്ന് തീന്മേശയ്ക്ക് ചുറ്റുമിരുന്നു. അമ്മയ്ക്കൊരു സംശയം, മുന്തിരിങ്ങയിൽ ആരോ കൈവച്ചിരിക്കുന്നു. അവരത് എണ്ണി നോക്കി. ഒരെണ്ണം കുറവ്. അമ്മ ചോദിച്ചു, മക്കളെ, നിങ്ങളാരെങ്കിലും മുന്തിരിങ്ങ എടുത്തു തിന്നോ? ഒരെണ്ണം കുറവുണ്ടല്ലോ. എല്ലാ കുട്ടികളും ചേർന്ന് വിളിച്ചു പറഞ്ഞു, ഇല്ല ഇല്ല. വാന്യയുടെ മുഖം ചെമ്പരത്തിപ്പൂ പോലെ ചുവന്നു. അവനും വിളിച്ചു പറഞ്ഞു, ഇല്ല, ഞാൻ മുന്തിരിങ്ങ തിന്നില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ആരും മുന്തിരിങ്ങ തിന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ ഒരു മുന്തിരിങ്ങ എവിടെ പോയി? ഒരെണ്ണം ആരെങ്കിലും എടുത്തിരിക്കുമെന്നതു തീർച്ച. കുട്ടികളല്ലേ, നല്ല മുന്തിരിങ്ങ കണ്ടാൽ കൊതി വരും. ഒരെണ്ണം എടുത്തു തിന്നു എന്നു വരും. അതൊരു തെറ്റല്ല. ഞാൻ നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഒരു കാര്യം ഓർത്ത് എനിക്ക് പേടിയാകുന്നു. മുന്തിരിങ്ങ തിന്നയാൾ വലിയ കുഴപ്പമാണ് കാണിച്ചിരിക്കുന്നത്. മുന്തിരിങ്ങയിൽ ഒരു കുരുവുണ്ട്. അറിയാതെ ആരെങ്കിലും കുരു വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ നാളത്തേക്ക് അവൻ മരിച്ചുപോകും. അതോർത്താണ് എനിക്ക് പേടി. ഇത് കേട്ടപ്പോൾ വാന്യയുടെ മുഖം വിളറി. അവൻ വിളിച്ചു പറഞ്ഞു, ഞാൻ കുരു തിന്നില്ലച്ഛാ, ഞാൻ അത് ജനലിൽ കൂടി പുറത്തേക്ക് എറിഞ്ഞു കളഞ്ഞു. ഇത് കേട്ട് അച്ഛനും അമ്മയും കുട്ടികളും ചേർന്ന് ചിരിച്ചു. എന്നാൽ vanya ചിരിച്ചില്ല, അവൻ കരഞ്ഞു. ടോൾസ്റ്റോയ് കഥകൾ. വിവർത്തനം കെ എൻ ദാമോദരൻ നായർ. നമ്മുടെ ഈ മുന്തിരിങ്ങ എന്ന് പറഞ്ഞ കഥയിൽ എന്താണ് പറയുന്നത് അല്ലേ? അമ്മ എന്താണ് Mundhiri വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചു അല്ലേ, കുട്ടികൾക്ക് കൊടുക്കാൻ തന്നെയാണ്. പക്ഷെ ആ മുന്തിരിങ്ങ കണ്ടപ്പോൾ ആർക്ക് വാന്യക്ക് എന്താണ് കൊതി വന്നിട്ട് ഒന്ന് എടുത്ത് തിന്നു അല്ലേ? പക്ഷെ vanya എന്താണ് നുണ പറഞ്ഞു, ഞാൻ എടുത്തിട്ടില്ല അല്ലേ? അമ്മ ചോദിച്ചു ആരാണ് എടുത്തത്? അവർക്കത് കണ്ടപ്പോൾ ആരോ ഒന്ന് എടുത്തിട്ടുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ vanya എന്താണ് കളവ് പറഞ്ഞു, ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു അല്ലേ?
അപ്പം അച്ഛൻ എന്ത് പറഞ്ഞു? ആരോ ഒരാൾ എടുത്തിട്ടുണ്ടെന്ന് ഉറപ്പാണല്ലേ, ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. മുന്തിരിങ്ങ തിന്നാൽ എന്താണ്? അച്ഛൻ നല്ലപോലെ പറഞ്ഞു കൊടുക്കുകയാണ്, വഴക്ക് പറയുകയോ തല്ലുകയോ ഒന്നും ചെയ്തില്ല. കുട്ടികൾക്ക് എല്ലാവർക്കും അത് കണ്ടാൽ കൊതി വരും. അവരെണ്ണം എടുത്തെന്ന് വെച്ചിട്ടൊരു പ്രശ്നമില്ല, ആരാന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാണ്. പക്ഷേ അപ്പോഴും ആരും പറഞ്ഞില്ല. അപ്പം അച്ഛൻ എന്താണ് പറയുന്നത്? ആരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷേ ഒരു കാര്യം ഓർത്തിട്ട് എനിക്ക് പേടിയാകുന്നു അല്ലേ, മുന്തിരിങ്ങ തിന്നയാൾ എന്താണ് നാളെ ആവുമ്പോൾ മരിച്ചു പോകുമെന്ന് പറയാണ്. അപ്പം അച്ഛൻ എന്താണ് വെറുതെ ആരാണ് സത്യം പറയോ നോക്കാൻ വേണ്ടി ടെസ്റ്റ് ചെയ്യാണല്ലേ. അപ്പം എന്താണ് നമ്മുടെ vanya പറയാണ്, ഞാൻ ആ കുരു തിന്നില്ല അച്ഛാ, ഞാനത് ജനലിലൂടെ എടുത്തെറിഞ്ഞു എന്നല്ലേ. അപ്പം ആരാണ് തിന്നത്? നമ്മുടെ വാന്യയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ട് എല്ലാവരും ചിരിക്കുകയാണ്. പക്ഷേ വാന്യാണെങ്കിലോ ഞാനിനി മരിച്ചു പോവോ, ഞാനത് കുരു തിന്നിട്ടുണ്ടോ എന്ന് ആലോചിച്ചിട്ട് എല്ലാവരും അറിഞ്ഞില്ലേ എന്നൊക്കെ ആലോചിച്ചിട്ട് പേടിച്ച് വിറച്ച് നിൽക്കുകയാണല്ലേ. അപ്പം അവനെന്താണ് കരഞ്ഞു അല്ലേ, അവനങ്ങനെ പേടിച്ചിട്ടാണ് അവൻ കരഞ്ഞത്. ഇനി നമുക്ക് ഇതിലുള്ള പ്രവർത്തനങ്ങൾ, ആക്ടിവിറ്റീസും അതിൻ്റെ ഉത്തരങ്ങളും നോക്കാം. വീട്ടിലെല്ലാവരും ചിരിച്ചപ്പോഴും vanya കരയാൻ എന്താവും കാരണം? vanya എന്തിനാണ് കരഞ്ഞത്? അച്ഛൻ മുന്തിരിക്കുരു കഴിച്ചവർ നാളെ മരിക്കും എന്ന് പറയുന്നത് കേട്ടപ്പോൾ വാന്യക്ക് പേടി തോന്നിയിരിക്കാം അല്ലേ. മരിച്ചു പോകുമെന്ന് പറഞ്ഞപ്പോൾ ചെറിയൊരു പേടി തോന്നിയിട്ടായിരിക്കാം ചിലപ്പോൾ കരഞ്ഞത്. അല്ലെങ്കിലോ അഥവാ താൻ അറിയാതെ ഒരു കുരു എങ്ങാനും വയറ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ താൻ മരിക്കുമല്ലോ എന്ന പേടി കൊണ്ടാവാം vanya കരഞ്ഞത് അല്ലേ. അറിയാതെ കുരു വിങ്ങിയാൽ മരിച്ചു പോകുമെന്ന് ഭയന്നിട്ടാവാം അല്ലേ. അതല്ലെങ്കിൽ എല്ലാവർക്കും താനാണ് തെറ്റ് ചെയ്തതെന്ന് മനസ്സിലായല്ലോ എന്ന് ഓർത്തിട്ടുമാവാം. ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് എന്താണ് കള്ളി വെളിച്ചത്തായല്ലോ. അപ്പോൾ എന്താണ് എല്ലാവരും അറിഞ്ഞതിലുള്ളൊരു നാണക്കേട് കൊണ്ടായിരിക്കാം ചിലപ്പോൾ കരഞ്ഞത് അല്ലേ.
ഈ കഥയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ആരാണ്?
എന്തുകൊണ്ട്? ആരെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അല്ലേ? അച്ഛനെയാണ് എനിക്കേറെ ഇഷ്ടമായത്. കാരണം മക്കളിൽ ആരോ ഒരാൾ Mundhiri കട്ട് തിന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടും അവരെ ശകാരിക്കുകയോ അടിക്കുകയോ ചെയ്യാതെ സൂത്രത്തിലൂടെ കട്ട് തിന്ന ആളെ അച്ഛൻ കണ്ടെത്തി അല്ലേ. അച്ഛൻ എന്താണ് നല്ലൊരു അച്ഛനാണല്ലേ. എന്താണ് കട്ട് തിന്ന ആളെ പിടിച്ചിട്ട് അടിക്കുകയൊന്നും ചെയ്യാതെ സൂത്രത്തിലൂടെ ഒരു കാര്യം പറഞ്ഞിട്ട് ആളെ കണ്ടുപിടിച്ചിട്ട് എന്താണ് ചീത്ത പറഞ്ഞിട്ടൊന്നുമില്ല, അടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നല്ല അച്ഛനാണല്ലേ. ഇനി തേർഡ് വൺ എന്താണ്? അച്ഛൻ പ്രയോഗിച്ച സൂത്രം നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്തുകൊണ്ട്? അച്ഛൻ എന്താണ് പ്രയോഗിച്ച സൂത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നല്ലൊരു ഐഡിയ ആണല്ലേ, ഇഷ്ടമായി. കാരണം മക്കളെ അടിക്കുകയോ വഴക്ക് പറയുകയോ ചെയ്യാതെയാണ് അച്ഛൻ ആളെ കണ്ടെത്തിയത്. തികച്ചും നല്ലൊരു കാര്യമാണത് അല്ലേ. മുന്തിരിങ്ങ എന്ന കഥ റോൾ പ്ലേ ആയി അവതരിപ്പിക്കൂ. അപ്പം എന്താണ് ഈ കഥ? എന്താണ് ഒരു നാടകമായിട്ട് ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ് പറഞ്ഞത്. അത് നിങ്ങൾക്കുള്ള ആക്ടിവിറ്റിയാണ്. നെക്സ്റ്റ്, മുന്തിരിങ്ങ കട്ട് തിന്ന ദിവസം vanya എഴുതാനിടയുള്ള ഡയറി തയ്യാറാക്കൂ, ക്ലാസ്സിൽ അവതരിപ്പിക്കൂ അല്ലേ. അല്ലേ എങ്ങനെയായിരിക്കും വാനിയുടെ ഡയറി? എങ്ങനെയായിരിക്കും? ആദ്യം നമ്മളെന്താണ് ഡേറ്റ് എഴുതണം അല്ലേ, തീയതി ഏതാണെന്ന് എഴുതണം. തിങ്കൾ രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇന്ന് വളരെ സന്തോഷവും സങ്കടവും നിറഞ്ഞ ദിവസമായിരുന്നു. അപ്പോൾ ആദ്യം എങ്ങനത്തെ ദിവസമാണെന്ന് എഴുതുക. ഇന്ന് ഞാനൊരു മധുരമുള്ള പഴം കഴിച്ചു. മുന്തിരിങ്ങ എന്നായിരുന്നു അതിൻ്റെ പേര്. നല്ല ഉരുണ്ട് മിനുത്ത ഒരു പഴം. ഞാൻ ആദ്യമായാണ് അങ്ങനെ ഒരു പഴം കാണുന്നത്. അമ്മ തീന്മേശയിൽ വച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് മണത്ത് നോക്കിയപ്പോൾ വല്ലാത്ത കൊതി തോന്നി എനിക്ക്. ആരും കാണാതെ അതിൽ ഒരെണ്ണം എടുത്ത് ഞാൻ കഴിച്ചു. എന്ത് രുചിയാണെന്നറിയോ? അമ്മ അത് എണ്ണി വെച്ചതാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. മുന്തിരിയുടെ എണ്ണത്തിൽ കുറവുണ്ടായത് അമ്മ കണ്ടുപിടിച്ചു കളഞ്ഞു. അമ്മ ചോദിച്ചപ്പോൾ തിന്നില്ല എന്ന് ഞാൻ കള്ളം പറഞ്ഞു. പക്ഷേ അതിൻ്റെ കുരു തിന്നാൽ മരിച്ചു പോകുമെന്ന് അച്ഛൻ പറഞ്ഞത് കേട്ട് അറിയാതെ ഞാൻ സത്യം പറഞ്ഞുപോയി. എല്ലാവരും അത് കേട്ട് ചിരിച്ചു. എന്തായാലും അതോടെ എൻ്റെ കള്ളത്തരം വെളിച്ചത്തായി.
എല്ലാവരും എന്നെ നോക്കി ചിരിച്ചു. സങ്കടം സഹിക്കാനാവാതെ ഞാൻ ഒത്തിരി കരഞ്ഞു. ഇന്നത്തെ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല. ഇനി ഞാൻ ഒരിക്കലും ഒന്നും കട്ടു തിന്നുകയുമില്ല. അങ്ങനെ എൻ്റെ ഇന്നത്തെ ദിവസം കയ്പും മധുരവും നിറഞ്ഞതായി. അല്ലേ? കയ്പ് എന്ന് പറഞ്ഞാൽ ചീത്തതും മധുരം ഒരു നല്ലതുമല്ലേ? Mundhiri കണ്ടതും തിന്നതും സന്തോഷമുള്ള കാര്യവും അത് കട്ടെടുത്ത് തിന്ന് എല്ലാവരും പിടിച്ചപ്പോൾ ഒരു ചമർപ്പ്, ഒരു കയ്പല്ലേ, ഒരു സങ്കടമുള്ള കാര്യവുമായി. അങ്ങനെ രണ്ടും നിറഞ്ഞ ഒരു ദിവസമായിരുന്നു ഇന്ന് എൻ്റേത്.
നമ്മുടെ മുന്തിരിങ്ങ എന്ന് പറഞ്ഞ ഈ രസകരമായ കഥ കഥയും അതിലുള്ള ആക്ടിവിറ്റീസും എല്ലാം നമ്മൾ ചെയ്തു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ സബ്ജക്ട്സും എൻ്റെ പ്ലേലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇംഗ്ലീഷും ഇതേപോലെ ഓരോ വേർഡ്സും malayalam ത്തിൽ എഴുതി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. Thank you for watching.